ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് അവിടെ അമ്മ പണിയിലൊക്കെ ഉണ്ട്, അത് പിന്നെ കാണിച്ചു തരാല്ലേ.
സ്വാഗതം. അതെ,
ഇപ്പൊ കഴിഞ്ഞ് വന്നപ്പോ ദേ എനിക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മിച്ചറ്, തണ്ണിമത്തൻ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിച്ചു.
തണ്ണിമത്തൻ സുധുനല്ല മാത്രമാണ്.
അത്
കുമ്മട്ടിങ്ങ സുധു കുമ്മട്ടിങ്ങ ഒന്നും കഴിക്കില്ല. സുധു അങ്ങനെ ഫ്രൂട്ട്സ് ഒന്നും അധികം കഴിക്കാറില്ലല്ലോ. കുമ്മട്ടിങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. 2 ദിവസം ആ കുമ്മട്ടിങ്ങ നിങ്ങൾ കണ്ടില്ല, അത് ഞാൻ 2 ദിവസം കൊണ്ട് തീർക്കും. ജീവനാണ് കുമ്മട്ടിങ്ങ വെച്ചാൽ കേട്ടോ. അതുപോലെ അതെ, ഇപ്പൊ തന്നെ ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് പിന്നെ കുറച്ച് കുറച്ച് എടുത്ത് തിന്നാൻ തുടങ്ങും.
ഒരു ദിവസം ഒരു പകുതി അങ്ങോട്ട് തീർക്കും.
ഒന്നാമത്തെ ഭയങ്കര ചൂട്, എന്തൊരു ചൂടാണല്ലേ, രക്ഷയില്ല. ചൂടും ഒരു ഒരു ഭയങ്കര ഒരു നമ്മുടെ ചൂടും ചെറിയ തണുവും കൂടിയായിട്ട് കാലാവസ്ഥ ഭയങ്കര ഇതായതുകൊണ്ട് തൊണ്ടയൊക്കെ വേദന എടുക്കുന്നുണ്ട് ചെറുതായിട്ട്. അങ്ങനെ അങ്ങനെ തൊണ്ടയൊക്കെ വേദന എടുത്താലും നമ്മ വർത്താനം പറയുന്നതിനൊന്നും കുറവ് വരുത്തൂല. അപ്പൊ ദേ ഇന്ന് വേറൊരു എൻ്റെ ഇഷ്ടപ്പെട്ട സാധനമുണ്ട്. സുധുവിന് ഇഷ്ടമാണ് കപ്പയും ബീഫും കൂടി ആണെങ്കിൽ സുധുവിന് ഇഷ്ടമാണ്. അപ്പം നമ്മളിന്ന് കപ്പയും ചിക്കനും കൂടി ആയിട്ട് കപ്പ ബിരിയാണി ചെയ്യാൻ പോണേന്. ഇന്ന് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ ഒരു വണ്ടിക്ക് 4 കിലോ 100 രൂപയായിട്ട് വന്ന് കപ്പ.
ദേ.
അപ്പം അത് ഞങ്ങൾ 4 പേരും കൂടി വാങ്ങിച്ചു. 2 3 ചേട്ടന്മാരും ഞാനും കൂടി മേടിച്ചു. അതിലൊരു കിലോണ് ഈ കാണുന്നത്. അപ്പം അത് വെച്ച് നമുക്കിന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാന്ന് കരുതി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാട്ടോ. ചിലപ്പോൾ എല്ലാവരും മറ്റേ തേങ്ങയൊക്കെ വറുത്ത് കോരി അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഞാനൊരു വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഒരാഗ്രഹം കൊണ്ട് ആ ആഗ്രഹം അപ്പം തന്നെ അങ്ങോട്ട് ചെയ്ത് തീർത്തേക്കാന്ന് കരുതി. അപ്പം ഈ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇത്തിരി ചിക്കൻ ഉരുപ്പുണ്ട്, എന്നാൽ പിന്നെ അതങ്ങോട്ട് ചെയ്തേക്കാന്ന് ഓർത്ത് ചെയ്യാൻ പോണേ കേട്ടാ. അപ്പം അതേ സുതപ്പനാണെങ്കിൽ ഇപ്പം ക്ലാസ് ഇല്ലല്ലോ സുധുനി. ഇപ്പം അതിന് 2 ദിവസമില്ല, പരീക്ഷ ആയതുകൊണ്ട് 4 ദിവസം, ഒരു ദിവസം പരീക്ഷ, അത് കഴിഞ്ഞ് 4 ദിവസം അവധി.
എനിക്കിനി 2 ദിവസമില്ല.
SSLC തുടങ്ങണായിരുന്നേ, ക്ലാസ് ഇല്ലല്ലോ. അപ്പം സുധുവിന് ഇവിടെ വെറുതെ ഇരിക്കണല്ലേ എന്ന് ഓർത്ത് സുധുവിന് കുറച്ച് മിച്ചറും കാര്യങ്ങളൊക്കെ, മിച്ചർ ഇഷ്ടമാണ്. അപ്പം മിച്ചർ കാര്യങ്ങളൊക്കെ അങ്ങനെ മേടിച്ചിട്ടുണ്ടെന്നൊക്കെ വെച്ച് നമ്മുടെ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല വന്നിട്ട് വേഗം തന്നെ കപ്പയും അടപ്പച്ച് ചിക്കനും അടപ്പത്ത് വെച്ചിട്ട് പോയി.
ഇതെന്താണ് വേവിക്കണത്?
അത് വേവിക്കണം. പോയി നല്ല ഡ്രസ്സ് രണ്ടെണ്ണം കഴുകിയിടാനുണ്ട്. രാവിലെ കഴുകാൻ നേരം ഉണ്ടായില്ല. ഇന്നലെ നമ്മൾ കാളികുളങ്ങര ഉത്സവത്തിന് പോയതിൻ്റെ ഷോർട്സൊക്കെ എല്ലാവരും കണ്ടില്ലേ. അപ്പം ഉത്സവത്തിനൊക്കെ പോയി വന്നതിൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഊരിയൊക്കെ ഇടാനുണ്ട്. പറ്റുകയാണെങ്കിൽ ഊരിയിടണം. അത് കുളിക്കണേക്ക് മുമ്പ് അതൊക്കെ റെഡിയാക്കി ഇടണം. അങ്ങനെ ഇന്ന് കുറച്ചധികം പണികളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് കൂടി നമ്മുടെ കഴിക്കാനുള്ളത് റെഡിയാക്കി വെച്ചാൽ പിന്നെ സാരമില്ല. നല്ല സട തടയെന്ന് നമുക്ക് വേഗം തന്നെ പണികൾ തീർക്കാം. അപ്പം നമ്മുടെ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണേന്ന് നമ്മുടെ രാത്രിയിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ, എന്തെന്നാണ് നടക്കാൻ പോണേന്നൊന്നും അറിയാൻ പാടില്ലാത്ത കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവരും ചെയ്യുമെന്നറിയാം, എന്നാലും അപ്പം നല്ല കമൻ്റൊക്കെ ഇടാറുണ്ടെന്നറിയാം. അപ്പം കമൻ്റൊക്കെ ഇടണം. അപ്പം അടുത്ത വീഡിയോ ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരെ നിർത്താം.
അമ്മ വന്നിട്ടുണ്ടായ അവിടെ, അപ്പൊ ശ്രദ്ധ എങ്ങാട് പോയി. അയ്യോ, അപ്പൊ നമുക്ക് വേഗം തന്നെ കപ്പ ബിരിയാണി ഉണ്ടാക്കാം. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ പണിപ്പുരയിൽ കയറി ഇതേ അടുപ്പത്തൊക്കെ വെച്ച് കപ്പന ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിക്കാൻ വെച്ച് ചിക്കനിലേക്ക് നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി ചിക്കൻ മേടിച്ചിട്ട് ഇത്തിരി ഇത്തിരി എടുത്തോണ്ടിരിക്കണോണ്ടാണ് ലാസ്റ്റത്തെ ഭാഗം ഉണ്ടാ. അപ്പോൾ അതിലേക്ക് നമ്മൾ സാധാരണ പോലെ സവാള, ഇഞ്ചി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, കറിവേപ്പില, അങ്ങനെ എല്ലാനും കൂടി ഇട്ട് സവാളയൊക്കെ പറഞ്ഞു, എല്ലാനും കൂടി ഇട്ട് അങ്ങോട്ട് ഇങ്ങനെ ഇളക്കി കൂട്ടി വെച്ചേക്കണേ കേട്ടോ.
സവാള.
ഇനി അതിനെ നമുക്ക് അടുപ്പത്ത് വെച്ച് 2 വിസിലടിച്ച് വേവിക്കാം. വേവിച്ചിട്ട് ഈ കപ്പനെ നമുക്ക് ഇതിലേക്ക് ഇടാം, ഇളക്കി കൂട്ടാം. അതാണ് പരിപാടി. അതിനിടയ്ക്ക് കൂടി ഇനി എന്തെങ്കിലും പ്ലാനുകളൊക്കെ മാറുമെന്ന് അറിഞ്ഞൂടെ, ചില വീഡിയോകളൊക്കെ എടുത്ത് നോക്കേണ്ടി വരും. ഇനി അതിനിടയ്ക്ക് കൂടി ഇത്തിരി കൂടി ടേസ്റ്റ് കൂടാനായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യേണ്ട വന്നാലെങ്കിൽ അതുകൂടി ചെയ്യാം. അതിന് ആ സമയം കൊണ്ട് സുതപ്പൻ എനിക്ക് കുമ്മട്ടിങ്ങയൊക്കെ ഇതാക്കി തന്നിട്ടാ. പിന്നെ അമ്മ
ദേ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ഫ്രിഡ്ജിലൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതേനാ. ഇന്നാ തിന്നു മദർ.
തിന്നോളൂ തിന്നോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും അമ്മ വന്നെന്തിനാണെന്നാ,
അച്ചാർ.
അമ്മ ഇന്ന് ഇത്തിരി മാങ്ങച്ചാർ ഇട്ടിട്ടുണ്ട്, സോയാബോള് ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പം അത് വൈകുന്നേരം ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടുത്തന്നാണ്. സുധുവിന് സോയാബോൾ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അമ്മ എപ്പോഴും അവിടെ വറക്കുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുത്തരും കേട്ടോ. അച്ചാറ് നമ്മുടെ സഞ്ജുവിൻ്റെ വീട്ടിൽ കുറേ പ്രിയൂര് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് ചേളച്ചേച്ചി അച്ചാറിടാൻ തന്ന മാങ്ങ അമ്മ അച്ചാറിട്ടതാണ്. അപ്പം അത് നമുക്ക് കഴിക്കാം കുറച്ച് നേരം കഴിയുമ്പോൾ.
ഇത് കപ്പയായോ?
കപ്പ ആവണം, കപ്പ ഇനി വേവണം വേവണം. എന്നിട്ട് ബാക്കി അപ്പോഴേക്കും ഞാൻ ഇനിയിപ്പോൾ വെച്ചിട്ട് വേഗം പോയി തുണിയൊക്കെ കഴുകി കുളിച്ചിട്ടൊക്കെ വരാം. അപ്പോഴേക്കും സുധു കുറച്ച് നേരം പഠിച്ചോ. ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, കഴിഞ്ഞ് പാത്രം കഴുകലും അടുക്കളയിൽ നിന്ന് തുടച്ചൊക്കെ ഇട്ടാൽ മാത്രം മതി. അപ്പം നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് കാണാം. ഞാൻ പോയി അലക്കി കുളിച്ചിട്ട് വേഗം കപ്പ ബിരിയാണി എന്നുള്ളത് ഞങ്ങൾ മാറ്റിയിട്ടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയും കപ്പയും കൂടി ഒരുമിച്ചിട്ട് ഇളക്കി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴില്ലേ നമുക്കിത് എന്തായാലും ഇന്ന് കഴിച്ചു തീർക്കാൻ പറ്റില്ല ഒരുമിച്ചിട്ട്.
ചീത്താവും.
അപ്പം നമ്മൾ പ്ലേറ്റിൽ ഇട്ടിട്ട് കുഴക്കാൻ കരുതി കുഴച്ച് കഴിച്ചാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് മാറ്റിയതുകൊണ്ട് കൂട്ടി ഇളക്കിയില്ല. അല്ലെങ്കിൽ ബാക്കി നാളത്തേക്ക് ചീത്താവും എന്നുള്ളത് വീട്ടിൽ വിളിച്ചപ്പോഴാണ് അമ്മ പറഞ്ഞത്, ബാക്കി നാളത്തേക്ക് ചീത്താവും, പിന്നെ കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പണിയാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ പ്ലാൻ അങ്ങോട്ട് മാറ്റി. അപ്പം നാളെ ആണെങ്കിലും കപ്പ തനിച്ച് കഴിക്കാം, ചിക്കൻ വേറെയും കഴിക്കാം അല്ലേ. അപ്പം നമ്മുടെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ചിക്കനാണെങ്കിൽ ചിക്കൻ്റെ കുക്കർ തുറന്നപ്പോൾ തന്നെ സുതപ്പം അപ്പുറം ഇവിടുന്ന് പറയണ്ടായി നല്ല മണം വരുന്നുണ്ടത്. ഇന്നെന്താണാവോ ചിക്കൻ കറി വെച്ചിട്ട് നല്ല മണമുണ്ട്. സാധാരണ വീടുകളിൽ ചിക്കൻ കറി വെക്കണ മണം വരുമ്പോൾ നമ്മൾ ഇങ്ങനെ നടന്നൊക്കെ പോകുമ്പോൾ കിട്ടാറുണ്ടല്ലോ. ഇവിടെ വെക്കുമ്പോൾ എനിക്കങ്ങനെ മണമൊന്നും തോന്നാറില്ല. പക്ഷെ ഇന്നെന്തോ നല്ല മണമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും വിളമ്പിയിട്ട് വേഗം നമുക്ക് ഹാളിലോട്ട് പോവാം. ഞങ്ങൾ കുറച്ച് നേരം കിടക്കണേരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഉത്സവപ്പാടത്തൊക്കെ പോയി 2-3 ദിവസമായിട്ട് ഇങ്ങനെ കറക്കം തന്നെ ആയതുകൊണ്ടില്ലേ നല്ല ഉറക്കക്ഷീണമായിരുന്നു. ഞാനൊരു നൈസ് ഉറക്കമൊക്കെ കഴിഞ്ഞ് അല്ലേ സുധു? അവിടെ കിടന്നൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ബാ സുധുവാണ് ബാ ബാ കഴിക്കുക, അധിക സമയം കൂടി ആയിട്ടില്ല, നമ്മ കഴിക്കണ നേരമൊന്നും ആയിട്ടില്ല, നേരത്തെ കഴിച്ച് കിടക്കാന്ന് കരുതി.
നേരത്തെ കിടക്കാന്ന് വിചാരിച്ചു.
എന്ന് വെച്ചാൽ നന്നായിട്ട് ഉറക്കം വന്നുണ്ട്. അപ്പൊ വേഗം തന്നെ കഴിച്ച് നമുക്ക് കപ്പ ആയതുകൊണ്ട് കഴിക്കാതെ കിടക്കാനും പറ്റൂല. കപ്പ ജീവൻ. ഇപ്പൊ ഓർക്കും നിങ്ങൾ ഓർക്കും തക്കൂന് എന്തെങ്കിലും ജീവനില്ലാത്തുണ്ടാന്ന്. എന്നെ തിരിച്ചു കടിക്കാത്ത എല്ലാത്തിനും എനിക്കിഷ്ടം. ആകെ എനിക്ക് ഇത്തിരി ഇഷ്ടക്കുറവല്ല, പേടി കൊണ്ടാണ്. പട്ടീനെ മാത്രം എനിക്ക് പേടിയാണ്. ബാക്കി എനിക്ക് തിന്നണ സാധനങ്ങളെല്ലാം പൊയ്ക്കോളും. അപ്പൊ നമുക്ക് എന്തായാലും കഴിക്കാം. അതെ നമ്മുടെ ചിക്കൻ കറി, ചിക്കൻ സുധു സുധു
ഇവിടെ കിടന്ന് ഇളക്കണ, ഞാൻ കിടന്ന് ഇളക്കി.
സുധു ഫോണിട്ട് ഇളക്കണുണ്ടല്ലോ.
അത് ഇളക്കി ഇത് കറി ഇളക്കിയപ്പോ ഞാൻ കിടന്ന് ഇളക്കി.
ചിക്കൻ സാമ്പാർ പോലെ നമ്മളിത്തിരി ചാറോട് കൂടിയാണ് ഇട്ട് എടുത്തത്. സാധാരണ ഇങ്ങനെ പെരട്ടി എടുക്കാറുള്ളതുകൊണ്ടേ
ഞങ്ങ ആദ്യം വെച്ചിട്ടാണ് പിന്നെ ഇത് ഒഴിച്ച് വെള്ളം ഒഴിച്ചല്ലേ കുറച്ച്, അത് കഴിഞ്ഞിട്ടാ ഓർത്തത്.
വെള്ളമൊഴിച്ച് എന്താന്ന് വെച്ചടച്ചതിന് ശേഷമാണ് വല്ല അടി പിടിച്ച് ശരിയായിരുന്നു.
പിന്നെ
വെള്ളമൊഴിച്ചത് നന്നായി, അല്ലെങ്കിൽ അടി പിടിച്ചാനെ.
കുറച്ച് ഒഴിച്ചാൽ മതിയായിരുന്നു.
അതെ, കുറച്ച് ഒഴിച്ചാൽ മതിയായിരുന്നു. വെള്ളം ഉണ്ടല്ലോ എന്ന് ഓർത്തങ്ങാട്. എന്തായാലും പിന്നെ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്ത് നമ്മൾ അപ്പുറത്തോട്ട് പോകാന്നൊക്കെ പറഞ്ഞാണ്ടാ. ഇനിയിപ്പോൾ നമ്മ എന്തായാലും കഴിച്ചു.
ഒരു കഷ്ണം കൊടുത്ത് വെക്കാൻ കട്ടി.
ചിക്കനൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇവിടെ അടുത്ത് ഒരു അമ്പലത്തിൽ ഉത്സവം ഉണ്ട്, അതിന്റെ ഒച്ചയൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഞാൻ അമ്പലത്തിൽ പാല്യത്ത് ചേന്നമംഗലം പാല്യം, ചേന്നമംഗലം പാല്യം പാലസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഇവിടെയാണ് ഇവിടെയാണ് പാൽത്തുച്ചാണ്.
അവിടെ ഉത്സവമാണ് ചേന്നമംഗലത്ത്.
അവിടെ ഇന്നലെ നല്ല ഇന്നലെ നല്ല ഗംഭീര പരിപാടിയായിരുന്നായിരിക്കും അവിടെ.
ഞാൻ എന്തായാലും
ഞങ്ങ രാവിലെ അമ്പലത്തിൽ
ഇന്നലെ ഞങ്ങള് രാവിലെ തൊഴാൻ പോയപ്പോ ഭയങ്കര തിരികളൊക്കെ കൊളുത്തിയിട്ട് ഭയങ്കര പരിപാടിയൊക്കെ ആയിരുന്നു. എന്തായാലും ഞാനിനി ഉത്സവ വീഡിയോ ഇടുന്നില്ല. ഉത്സവ വീഡിയോ കൊണ്ട് ഞാൻ ഈ വർഷം അതെ കഴിഞ്ഞ ഉത്സവ വീഡിയോടുകൂടി ഞാൻ കഴിഞ്ഞിരിക്കുന്നു.
ഇത് ഇതോടുകൂടി കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ ദേ ഇല്ലട്ടാ കൂട്ടുകാട് ഉത്സവം ഉണ്ട്. അപ്പൊ ദേ നമുക്ക് കഴിച്ചു നോക്കാം. Super super super.
എങ്ങനെയുണ്ട്?
ഞാൻ വെച്ചിട്ട് പറയുന്നില്ല, നല്ല രസമുണ്ട്. സുധുവാണ് പറയേണ്ടത്. എന്നാലും എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ നമ്മൾ വെച്ച് നമ്മ കഴിക്കുമ്പോഴാണല്ലോ അതിനൊരു പ്രത്യേക സന്തോഷം.
കഴിച്ചോ?
ദേ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്യാറുണ്ടായിരിക്കും. എന്നാലും കുക്കറിൽ ഇങ്ങനെ വെച്ച് വീട്ടിലാളുള്ളവർ കുഴച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. എന്നാലേ നമ്മുടെ കപ്പ ബിരിയാണി ആവുള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്താലും സൂപ്പറാണ്. അപ്പം നമുക്ക് എന്തായാലും ഇത് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് കാണാം അല്ലേ? സുധുവിന് കൊതിയാവുന്നുണ്ട്.
അതെ.
സുധുവിൻ്റെ വായിൽ കപ്പലൊടിയാനുള്ള വെള്ളം വന്നിട്ടുണ്ട്. സുധു ഇങ്ങനെ കാണിച്ച് മാമനെ പോലെ കഴിച്ചു കഴിച്ചു എന്ന് അവിടെ നിന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം സുധുവിനെ ക്ഷമ എടുത്താതെ വേഗം തന്നെ കഴിക്കാം. ബാ.